അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയും ഒരു സന്തോഷത്തിൻ്റെ ഒരു വീഡിയോ കേട്ടോ. ന്യൂസിക്ക് ഭയങ്കര ഹാപ്പിയാണ്, ആ ദിവസത്തിന് വേണ്ടി കാത്തിരിക്കുന്ന ദിവസമാണ്.
എനിക്ക് മാത്രല്ല എല്ലാവർക്കും.
അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ ഇഷുട്ടി സ്കൂളിൽ പോയി. പിന്നെ ഷസുദ ഉറങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്.
യെസ്, ഉറക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ഉറങ്ങിയിട്ടില്ല, ഉറക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഉമ്മച്ചി ഉമ്മച്ചി ഉറക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഉള്ളിലൊരു വിരുന്നുകാരി വന്നിട്ടുണ്ട് കേട്ടോ. വിരുന്നുകാരി പെരു സന്തോഷത്തിലാണ് ഇപ്പോൾ. പെരു സന്തോഷം പറഞ്ഞപ്പോൾ ഏകദേശം ഒരു പത്ത് ഇരുപത്തഞ്ച് ദിവസമായി ഉണ്ടാവൂലേ സന്തോഷം തുടങ്ങിയിട്ടുള്ളത്?
ആ ആ ആ ആ ആ ആ ഒരു മാസത്തിന്റെ അടുത്തായിണ്ടാവും.
ഉണ്ടാവൂലേ? ഏകദേശം ആയി ഉണ്ടാവും. ഒരു ദിവസമായോ ഇപ്പോൾ പോയി വന്നിട്ട്?
പിന്നെ നിങ്ങൾ പോയി കേട്ടോ?
ഞാൻ ആ
എവിടെ പോയി എന്നിട്ട്?
ചെക്കൻ്റെ വീട് കാണാൻ പോയി വന്നിട്ട് ഒരു മാസമായോ?
ഇല്ലേ, ഒരു മാസമായില്ലേ?
ഇല്ല തോന്നുന്നുണ്ട്, ഒരു മാസം അതിന് മുന്നേ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ നമ്മളല്ലേ?
ഇല്ല. അതെ, ആ ഓക്കെ.
ചെക്കൻ വീട് കാണാൻ പോകാന്നുള്ളൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും അതിന് ശേഷം അവൾ ഭയങ്കര ഹാപ്പി ആട്ടോ. ഏ ഭയങ്കര ഹാപ്പി പറഞ്ഞാൽ അവൾക്കിപ്പോൾ ഞങ്ങളടുത്തൊന്നും മുണ്ടണില്ല.
അത് അത് വെറുതെ തള്ളുവാ കേട്ടോ.
അപ്പോൾ അപ്പോൾ സ്കൂളില്ല. അപ്പോൾ ഇന്നലെ ഇന്ന് സ്കൂളുണ്ട് കേട്ടോ. ഇന്നലെ സ്കൂളില്ല. എന്നാ എന്താ പോവായിരിക്കും അവള്?
അവൾക്ക് ഇന്നെന്താണാവോ ആ മടിയൊക്കെ അറിയില്ല.
പോവാണ്ടിരുന്നാണ് മാനസിക മടി കാണിച്ചു അല്ലേ? ഇപ്പൊ ഡ്രസ്സ് എടുക്കാൻ പോണ തിരക്ക്, പിന്നെ ഓർണമെന്റ്സ് എടുക്കാൻ പോണ തിരക്ക്, അങ്ങനെയൊക്കെ ഫുള്ള് തിരക്കിലാട്ടെ.
യെസ്,
നസീം അവളും ഉമ്മച്ചിയും ഒക്കെ എല്ലാവരും ഭയങ്കര തിരക്കിലാണ് ഇപ്പൊ കുറച്ച് ദിവസമായിട്ടല്ലേ. അപ്പൊ ആരാന്ന് നിങ്ങൾക്ക് അറിയണ്ടേ? ഏഹ് അപ്പൊ പിന്നെ അവള് ഇന്നലെയും ഇന്നലെ അവള് വന്നാട്ടോ.
എല്ലാവർക്കും അറിയുന്ന ഒരാളെന്നെ.
ഇന്നലെ അവള് ഇന്നലെ അവളുള്ള അമ്മയും ഒരു കൂട്ടുകാരിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അമ്മയും കൂട്ടുകാരിയൊക്കെ ഒന്ന് പോയില്ലേ? അവരെന്ത് പോയിന്ന്?
അവർക്ക് അവരിന്ന് പോയി.
എന്തെന്ന് പോകാൻ കാരണം പെട്ടെന്ന് ഇവളെ കൂട്ടാണ്ട് പോകാൻ കാരണം എന്താ?
ഏ കാരണം ഇവൾക്ക് നാളെ ക്ലാസ് ഇല്ല. അപ്പൊ ഞാൻ പറഞ്ഞു നാളെ കൊടുന്നാക്കാം, എനിക്ക് കൂട്ടാളായാലോ.
ആ പിന്നെ അപ്പൊ ഇജ്ജ് രാവിലെ ക്ലാസ്സിന് പോയി കഴിഞ്ഞാൽ എവിടെ ഇജ്ജ് ഈ ക്ലാസ്സിന് രാവിലെ പോരാ?
ഈക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് സമയം പോണ്ട ഒരാള് വേണ്ടേ?
അപ്പൊ ഞാൻ പറ്റില്ല.
നിങ്ങളിപ്പോഴും ഉണ്ടാവണമെന്നില്ലല്ലോ ഇവിടെ.
അപ്പൊ അങ്ങനെയാണ്. ഏഹ് അപ്പൊ നമ്മുടെ പിന്നെ പുതിയ അണ്ണിനെ വിളിക്ക്. അപ്പൊ engagement date fix ചെയ്തു, ആ സന്തോഷത്തിലാണ്. പുതിയണ്ണേ പുതിയണ്ണേ വാടി ഇവിടെ, എന്നെ ഒന്ന് കാണട്ടെ എല്ലാരും.
ഈശാന്ന് വിളിക്കണേ. അന്നാ
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ഇതാ വരുന്നു, ഇതാ വരുന്നു, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
എന്തെങ്ങട്ട് വരാത്ത ഈ ആൾക്ക് സീറ്റ് വേണ്ടേ?
ഇതാണ് നമ്മുടെ പുതിയണ്ണ്. സീറ്റ് അപ്പുറത്ത് മേലെ കയറി സീറ്റ് ഇരിക്ക്. അപ്പൊ നമ്മുടെ പുതിയണ്ണ് അല്ലേ അനുസിയ?
യെസ്, പുതിയ അണ്ണൻ.
പുതിയണ്ണ കേട്ടോ. അപ്പൊ എന്താ വലിയൊരു ബൾബ് ഉണ്ടല്ലോ മുഖത്ത് അന്നത്തിന്റെ.
ആരുടെ? അതാ
ഞാൻ എന്താ ക്യാമറയിൽ എടുത്ത് ഇങ്ങനെ കാണിക്കണ നോക്ക, ആകെ നോക്കുമ്പോ മുഖത്തൊക്കെ പാടൊരു കുരിയൊക്കെ വന്ന് കിടക്കണം. അപ്പൊ പിന്നെ അന്നത്തെ എന്താണ് ഫുള്ള് സന്തോഷത്തിലാണല്ലോ.
എൻഗേജ്മെന്റ്
ആ എൻഗേജ്മെന്റ് ഫുൾ സന്തോഷത്തിലാട്ടോ അന്നത്തുള്ളത്.
അതാണ് മുണ്ടാത്തന്ന്.
ഫുള്ള് ആ ഫുള്ള് ഹാ ഫുള്ള് ഹാപ്പിയാണ്. അപ്പൊ ഇനി പിന്നെ ആ ഒരു ദിവസത്തിന് വേണ്ടിയിട്ട് അന്നത്ത് കാത്തിരിക്കുകയാണ്. ഇന്നിപ്പോ എന്തിനാ വന്നിക്കണെന്ന് അറിയോ? എന്തൊക്കെ താത്ത ഞാൻ ചെയ്യണ്ട്, എന്തൊക്കെയാ ചോദിക്കാനാ വന്നിക്കണേ? എന്തൊക്കെ പിന്നെ ഓർണമെന്റ്സ് ഇടണം, എങ്ങനെ പിന്നെ ഡ്രസ്സ് ചെയ്യണം, എങ്ങനെ മുടി കെട്ടണം, ഇതൊക്കെ ഇത് എങ്ങനെ തന്നെയല്ലേ ഇതൊക്കെ ചോദിക്കാനല്ലേ നിങ്ങൾ വന്നിക്കണേ?
അന്നാ ഇങ്ങക്ക് നാളെ പോയി ചോദിക്കണൊക്കെ ബ്യൂട്ടി പാർലറിൽ.
ഇന്ന് എവിടെ പോണേ ഇപ്പൊ നാളെ ചോദിക്കാന്? ഇല്ല.
ഞാനാ ഞാൻ ബ്യൂട്ടീഷ്യനാണെന്ന്.
ആ ദിവസം ഇവർക്ക് അടിച്ചു പോ അടി അടിച്ചു പൊളിക്കണം അത്ര ഇവൾക്ക്. അപ്പൊ പിന്നെ ഇന്നലെ ഇവര് പട്ടാമ്പി പോയി എന്തൊക്കെയാ സാധനങ്ങൾ എടുത്തു വന്നു. പിന്നെ ഇനി നാളെ എങ്ങോട്ടാ പോണ്?
ആ ബ്യൂട്ടി പാർലറിൽ പോണം.
അപ്പോ എൻഗേജ്മെന്റ് ഹാപ്പിനെസ്സിലുണ്ട് അവളെ മൂത്ര ചെറിയൊക്കെ.
എന്താ?
അപ്പൊ ഇതിന് മുന്നേ പിന്നെ ഈ വീഡിയോസ് ഒരുപാട് കണ്ടിട്ട് ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, അന്നത്തിനെ കെട്ടിച്ചു കൊടുക്കണ്ടോ, അന്നത്തിനെ കെട്ടിച്ചു കൊടുക്കണ്ടോ എന്ന്. എത്ര ആളില്ലേ എന്നോട് ചോദിച്ചില്ലേ?
ആ അതെ,
എന്നോട് ആരാ ചോദിച്ചു? ഒരാൾ ചോദിച്ചു പറഞ്ഞില്ലേ? അല്ല എന്നോട് ചോദിച്ചു, എന്നോട് ഒരാൾ ചോദിച്ചില്ലേ?
ഇന്നോട് ചോദിച്ചു.
എന്നോട് ഇഷ്ടമായൊരു കമന്റ്.
ആ ഇന്നോട് ചോദിച്ചു.
ആ ഒരാൾ ചോദിച്ചല്ലോ എന്നോട്.
ആ ചോദിച്ചു ചോദിച്ചു സോറി,
എത്ര കമന്റ് കമന്റ് വരും ഇൻസ്റ്റാഗ്രാമിൽ വീഡിയോ ഇട്ടാലും വരുന്ന, യൂട്യൂബിൽ ഇട്ടാലും. അന്നത്ത് പറഞ്ഞ അന്നത്തിനെ ആ സുന്ദരിനെ കെട്ടിച്ചു കൊടുക്കണ്ടോ കെട്ടിച്ചു കൊടുക്കണ്ടോ എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഞാൻ പറഞ്ഞു പഠിക്കാണ്, ആയിട്ടില്ല, സമയമാകുമ്പോ പറയാ, അവളമ്മാനോട് ചോദിക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് ഞാൻ നിർത്തിനാ. അപ്പം പിന്നെ ചിലരൊക്കെ ലോങ്ങിലേക്കായിരുന്നു. അത് കാരണം പിന്നെ നമുക്ക് ലോങ് പിന്നെ എന്തായാലും പറ്റൂല. ഞാൻ ഞാൻ വിചാരിച്ച് ഇപ്പൊ ഉണ്ടാവില്ല ഒരു പതിനേഴ് പതിനെട്ടിലൊക്കെ നോക്കുന്ന വിചാരിച്ച്.
തീരെ പറ്റൂല.
പക്ഷെ എന്തോ ഒരു ചുള്ളനും സുമുഖനും സുന്ദരനും ഒരു സുശീലനുമായ ഒരു പയ്യൻ വന്ന് പെണ്ണ് കണ്ടു.
അതാ
അതൊക്കെ നമുക്ക് വഴിയെ ചെക്കനൊക്കെ കാണിച്ചു തരാം. എന്തൊക്കെയാണ് ലവ് മാരേജ് ആണോ അറേഞ്ച് മാരേജ് ആണോ അതൊക്കെ നമുക്ക് വഴിയെ പറഞ്ഞു തരാം കേട്ടോ. അടുത്ത വീഡിയോയിൽ നമ്മൾ നെക്സ്റ്റ് നെക്സ്റ്റ് എൻഗേജ്മെന്റ് കഴിഞ്ഞിട്ടില്ല. എന്നിട്ട് എൻഗേജ്മെന്റ് കഴിഞ്ഞ് പറഞ്ഞൂടെ?
എൻഗേജ്മെന്റ് തന്നെ പറയാം.
പിന്നെ പുതിയാപ്പിള എനിക്ക് കാണണ്ടേ? പുതിയാപ്പിള എനിക്ക് എൻഗേജ്മെന്റിന്റെ അന്ന് പുതിയാപ്പിള ആ പുതിയാപ്പിള വരുന്ന നമുക്ക് വിചാരിക്കാം അല്ലേടി?
സമ്മതിച്ച നമ്മള് നോക്കാം.
പുതിയാപ്പിള വരില്ലേ?
വരുമോ?
പുതിയാപ്പിള വരും. ഈ വീഡിയോന്റെ അടിയിൽ കമന്റ് ഇടും എന്തായാലും. പുതിയാപ്പിള ഈ വീഡിയോന്റെ അടിയിൽ കമന്റ് ഇടും. ഉം സെറ്റ് സെറ്റിന്റെ പുതിയ എണ്ണ പറഞ്ഞിട്ട് സെറ്റ് ചിലപ്പോ എന്ത് മേത്തിക്കൂണ്. അപ്പൊ കമന്റ് ഇടുന്നു വിചാരിക്കണു. പുതിയ പുതിയാപ്പിള എപ്പോഴും വീഡിയോ കാണുന്ന ആളാണ്. പുതിയാപ്പിള വാപ്പ ഇമ്മയൊക്കെ വീഡിയോ കാണുന്ന ആളാണ് അല്ലേ? ആ ഇനിയിപ്പോ വീഡിയോ എങ്ങനെ ഇരുന്ന് കാണണ്ടാവും, എന്റെ മരുമകളല്ല ഇരിക്കണത്, എന്റെ മരുമകളല്ല ഇരിക്കണതെന്ന് ചോദിച്ചിട്ട് ഇപ്പൊ വാപ്പി ഇമ്മ ഇങ്ങനെ അങ്ങനെ അല്ലേ?
ഹലോ
നോ
അവര് കണ്ടു. താത്താര് വേണോ? താത്താര് വേണോ?
ആരാത്താര്?
താത്താരാണെന്ന്
പെങ്ങന്മാര് രണ്ടെണ്ണം.
ഒരു ഒരു പെങ്ങളല്ലേ ഉള്ളൂ? രണ്ട് പെങ്ങള്, രണ്ടാളല്ലേ? ആ ഞാൻ രണ്ട് പെങ്ങന്മാരുണ്ട് അല്ലേ?
ഉം.
രണ്ട് പെങ്ങന്മാരന്ന് പോയപ്പോ ഉണ്ടായിരുന്നില്ലേ? ഞാൻ ഞങ്ങൾ പോയപ്പോ ഉണ്ടായിരുന്നോ?
ആ, അവിടെ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നോ? ഏഹ് ഇൻഷാ അള്ളാ ഇനി പതുക്കെ നമുക്ക് വഴിയെ പരിചയപ്പെടാം.
ഞാൻ ഉണ്ടായിരുന്നില്ലല്ലോ.
ഈ ജന്നാരെ കൊണ്ടുപോണ് ഞാൻ, ഞങ്ങൾ ആണുങ്ങളല്ലേ പോയതെന്ന് അല്ല, ഒരു രണ്ട് പെണ്ണുങ്ങളുണ്ടാവും.
ഞാൻ പോയിട്ടില്ല, ഞാൻ പോയിട്ടില്ലല്ലോ. ആ ഞാൻ ഇൻഷാല്ലാ ഞാൻ പോകുന്നു.
അപ്പൊ അങ്ങനെയാണ് ഡേറ്റ് ഒക്കെ ചെയ്ത് ഭയങ്കര ഹാപ്പിനെസ്സിലാണ്. ആ ഒരു ദിവസത്തിന് വേണ്ടി കാത്തിരിക്കട്ടെ അന്നത്ത്. അപ്പോൾ കമന്റ് അങ്ങളോ ആ കമന്റ് ചെയ്തവരത്തൊക്കെ പറയണ ഇനി അന്നത്തിനെ ചോദിച്ചിട്ട് ആരും കമന്റ് ചെയ്യണ്ട വീഡിയോ കണ്ടിട്ട്.
ആ അവള് മാത്രല്ല, ഞങ്ങളും കട്ട വെയിറ്റിങ്ങിലാ.
കാരണം
അങ്ങനെ ആള് ലോക്കാൻ വേണ്ടി പോവാണ്, ഇനി പറ്റൂല.
ഇനി ഇനി ഇവിടുന്നാട്ടുള്ള സന്തോഷങ്ങളൊക്കെ അസ്തമിക്കാൻ പോണ അന്നത്ത് ചാടി കളിച്ച് നടന്ന അന്നത്ത് ഇനി കൂടിൻ്റെ ഉള്ളിലേക്ക് പോകാൻ തുടങ്ങണം അല്ലേ? ഈ ഇപ്പൊ അന്നത്തെ വിചാരിക്കണ്ട, ഓ ഒന്ന് ഡേറ്റ് ആയാൽ മതി, കല്യാണം ആയാൽ മതി വെച്ചിട്ടൊക്കെ സ്വാഭാവികമാണ്. നുസിയ്യ അങ്ങനെ ചിന്തിച്ചായിരുന്നില്ലേ?
ഞാൻ അങ്ങനെ തന്നെ ചിന്തിച്ചിട്ടുണ്ടായിരുന്നു.
കല്യാണ സമയത്ത് ചിന്തിച്ചില്ല. അന്നത്തെ ഇയ്യും ചിന്തിക്കണില്ല ഇപ്പൊ
ഇനി അവള് ചിന്തിക്ക ഈ ചിന്തിക്കാൻ പോണെങ്ങനെ എന്താ അറിയാ, എൻഗേജ്മെന്റ് കഴിഞ്ഞ
എൻഗേജ്മെന്റ് കഴിഞ്ഞാ മതിന്നാ.
എൻഗേജ്മെന്റ് കഴിഞ്ഞാൽ മതി. ഇപ്പൊ എൻഗേജ്മെന്റ് ആവണേ ആവണേന്ന് കാത്തിരിക്കണില്ല അന്നത്തെ?
ഇപ്പൊ അങ്ങനെയാണ്.
ഉം.
കാത്തിരിക്കണില്ലേ?
യാ.
ആ ഇത് കുറച്ച് കഴിഞ്ഞ് എൻഗേജ്മെന്റ് കഴിഞ്ഞ് എൻഗേജ്മെന്റ് കഴിഞ്ഞാലും കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്ത് ഇങ്ങനെ ആ ഫോൺ വിളിയും സംസാരവും ഒക്കെ ആയിട്ട് ഇങ്ങനെ പോവും, അങ്ങനെ പോവും.
ഏ അതൊന്നുമില്ലല്ലോ അല്ലേ?
ഏയ്.
കല്യാണം കഴിഞ്ഞാൽ പറിച്ച് ആ പഠിത്തം തന്നെ മതിയായിരുന്നു. ശരിയല്ലേ മക്കളെ? വീഡിയോ കാണുന്നവരൊക്കെ ഒന്ന് വീഡിയോ കാണുന്നവരൊക്കെ ഒന്ന് കമന്റ് ചെയ്തിട്ടുണ്ട്.
ഓളെ ചെക്കത് കേക്കിട്ടോ.
ന്യൂസ് ഇപ്പൊ എന്നോട് പറയണ്ട, ചാ പഠിച്ചു നടന്നാൽ മതിയായിരുന്നു, ഒരു നാല് കൊല്ലം കഴിഞ്ഞിട്ട് കല്യാണം കഴിഞ്ഞാൽ മതിയായിരുന്നു എന്ന്. അതൊക്കെ മാറ്റി കൊടുക്കാം. അന്നത്തെ ലൈഫ് സെറ്റിൽ അടിപൊളിയാട്ടോ. ചെക്കൻ സുന്ദരനും സുമുഖനും സുശീലനും ഫുൾ എൻജോയ്മെന്റ് ഉള്ള ചെക്കനും കൂടി കേട്ടോ.
ഏയ് ഇങ്ങനെ എടുത്തെടുത്ത് പറയല്ലേ,
അങ്ങനെ പിന്നെ നമുക്ക് അറിയണ ഒരു ചെക്കനും കൂടി കേട്ടോ. അപ്പൊ അതൊക്കെ നമുക്ക് വഴിയെ എൻഗേജ്മെന്റിന്റെ അന്ന് ഇൻഷാല്ല നമ്മൾ വീഡിയോ ചെയ്യുമ്പോൾ അവനെ കാണിച്ചു തരാം.
വഴിയെ പറഞ്ഞുതരാം.
പുതിയ പള്ളിയും പുതിയണ്ണും അല്ലേ?
ഓന് സമ്മതം ഉണ്ടെങ്കി നമ്മൾ കാണിച്ചു.
ഇപ്പോഴേ ഇപ്പളെന്ന് രണ്ടാളും ഒരു പ്ലാൻ ചെയ്യാണ്. അന്നത്തെ എൻഗേജ്മെന്റ് എവിടെ പോയി ഫോട്ടോ എടുക്കണം, രണ്ടാളും നല്ല ഫോട്ടോ എടുക്കണം. പിന്നെ ചെറുതുരുത്തി പാലത്തിന്റെ അടിയിൽ നിൽക്കണോ, പാലത്തിന്റെ മുകളിൽ നിൽക്കണോ, കിസ്മിസിന്റെ അവിടെ പോയിട്ട് ഫ്രണ്ടിൽ നിന്ന് ഏത് ലെവലിലാണ് ഫോട്ടോ എടുക്കേണ്ടത്. കിസ്മിസിനൊരു പ്രൊമോഷൻ മാത്രം.
വെറൈറ്റി
അപ്പൊ അതിനെ അവിടെ മുന്നിൽ പോയിട്ട് പിന്നെ ഫോട്ടോ എടുക്കണമെന്നൊക്കെ വെച്ച് ഭയങ്കര ചർച്ചയിലാണ് ഇവര് അല്ലേ?
അതെ.
അപ്പൊ എന്തായാലും ഇൻഷാല്ലാ അന്നത്തിന് പുതിയാപ്പിള സെറ്റായിട്ടുണ്ട്. അത് പറയാനാണ് ഇന്നത്തെ ഒരു വീഡിയോ അല്ലേ? ഇനി ആരും എന്നോട് ചോദിക്കണ്ട. അന്നത്തിനെ ഏതൊക്കെ വീഡിയോ അന്നത്തിനെ കൂട്ടി ഞങ്ങൾ എടുത്തിട്ടുണ്ടോ അതിലൊക്കെ നുസിയ അതിലൊക്കെ ചോ ചോദിക്കാറുണ്ട് അന്നത്തിനെ.
ഉം അതെ, പകുതി പേരും ചോദിക്കല ചോദിക്കലുണ്ട്.
നിങ്ങളൊക്കെ എന്തിട്ടാ ഇവിടെ ചോദിക്കണത് ഞാൻ ആലോചിക്കണേ. ഇല്ല അന്നത്തെ ഏയ് അന്നത്തെ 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 ഇങ്ങനെ ഈ സുന്ദരിയല്ലേടി, സുന്ദരിയും സുശീലയും.
നല്ല കുട്ടിയല്ലേ നിങ്ങളെന്തെങ്ങനെ പൊക്കി പറഞ്ഞു. ഇനി മതി മതി.
ഞാൻ പറയില്ല, പുതിയാപ്പിളൊക്കെ കേട്ടിട്ട് ഇങ്ങനെ പറയണ്ടാവും എന്റെ പെണ്ണിനല്ല ഇപ്പൊ ഈ പൊക്കി പറയണേ, ആളിയാ പൊക്കി പറയണത് ഇപ്പൊ ഇങ്ങനെ ചിന്തിക്കണ്ടാവും അല്ലേ? അപ്പൊ എന്തായാലും പിന്നെ ആ ഡേറ്റ് നമ്മള് പിന്നെ ആ ഡേറ്റിന് കല്യാണം അല്ല എൻഗേജ്മെന്റ് അന്ന് നമ്മള് അടിപൊളി വീഡിയോ ഒക്കെ എടുത്തിട്ട് പുതിയാപ്പിളനെയും പിന്നെ പുതിയണ്ണിനെയും പുതിയണ്ണ് പുതിയണ്ണ് വേഷത്തിലൊക്കെ നിൽക്കണതൊക്കെ കാണിച്ചു തരാം. പിന്നെ കല്യാണം എന്തായാലും സമയമെടുക്കും അല്ലേ?
ഇപ്പഴൊന്നും ഉണ്ടാവില്ല, ടൈം ഉണ്ട് ഇനി.
കല്യാണത്തിന് ഇനിയും ഒന്നര കൊല്ലം രണ്ട് കൊല്ലമൊക്കെ വെയിറ്റ് ചെയ്യാനുള്ളൊരു സെറ്റപ്പിലാണ്.
ഒന്നര കൊല്ലൊക്കെ ഉണ്ടാവും.
ഇപ്പൊ എത്ര എൻഗേജ്മെന്റ് ഒക്കെ അങ്ങനെയല്ലോ, പതിനഞ്ചിലും പതിനാറിലും പതിനേഴിലും എൻഗേജ്മെന്റ് കഴിഞ്ഞിട്ടല്ലേ അല്ലേ?
അതെ അതെ,
എനിക്ക് പതിനേഴ്, ഒരു കൊല്ലം, ഒന്നര കൊല്ലം,
പിന്നെ ഇനി ഒന്നര കൊല്ലം വേണ്ടേ?
ഇനി ഒന്നര കൊല്ലം ഉണ്ട്.
ഒന്നര കൊല്ലം.
സങ്കടല്ലേ? സത്യം പറയണം, മനസ്സ് തൊട്ട് പറയും, മനസ്സ് തൊട്ട് പറയും.
എനിക്ക് സങ്കടമില്ല.
ഏ
ഒന്നര കൊല്ലത്തിന്റെ സങ്കടം ഉണ്ടോ അല്ലേ?
ഏ
ഏ?
ഈ എന്താ നേരത്തെ അവിടെ നിന്ന് പറഞ്ഞ്?
അത് ഇപ്പൊ പറയൂട്ടോ.
ആ നേരത്തെ എന്താ അവിടെ നമ്മളോട് പറഞ്ഞ്? ഒന്നര കൊല്ലം ഇനി കഴിഞ്ഞ് കിട്ടണ്ടേ? ആ എന്നോട് പറയാ, എന്നോട് പറയാം, ഇന്നലെ അവള് പറയാം ഒന്നര കൊല്ലം ഇനി കഴിഞ്ഞിട്ട്, എന്നോട് ഇന്നലെ രാത്രി പറയാം ഒന്നര കൊല്ലം കഴിഞ്ഞിട്ട് ഞാൻ എത്ര കാത്തിരിക്കണം, ഒന്ന് ഈ പ്ലസ് ടു ഒന്ന് കഴിഞ്ഞിട്ട് എന്തെങ്കിലും ഒന്ന് ആയാൽ മതി.
അതെ, ഞാൻ കേട്ടില്ലല്ലോ.
പ്ലസ് ടു അല്ലേ ഇപ്പോൾ?
ആ പ്ലസ് ടു.
പ്ലസ് ടു.
പ്ലസ് ടു ആയില്ലേ, സ്റ്റാർട്ട് ചെയ്തില്ലേ? ആ അപ്പോൾ പ്ലസ് ടു കഴിഞ്ഞാൽ ഏകദേശം ഒരു ഒന്നര കൊല്ലത്തേക്ക് എത്തുന്നൊക്കെ പറയുന്നുണ്ട് അല്ലേ, അള്ളാഹ്ക്കറിയാം.
ഉം.
അപ്പോൾ ഒന്നര കൊല്ലം കഴിഞ്ഞിട്ടാ കല്യാണം ഉണ്ടാവുള്ളൂ. അപ്പോൾ എന്തായാലും ഇനി ന്യൂസ് എന്താ പറയുള്ളത്, അന്നത്തിനെന്താ പറയുള്ളത്?
ഏ
ഉം. അപ്പൊ ഞാൻ പറയല്ല, ഞാൻ എൻഗേജ്മെന്റിന്റെ വീഡിയോ വരും.
ഉം.
അതിൻ്റെ ഇടയിൽ ഞാൻ കാണില്ലേ?
ഏയ് അയ് അതിന്റെ ഇടയില് ചില്ലിങ്ങി
അതിൻ്റെ ഇടയിൽ
അതിൻ്റെ ഇടയിൽ ഇങ്ങോട്ട് വരുന്നില്ല. അതിൻ്റെ ഇടയിൽ ഞാൻ എന്തൊക്കെ കിടക്കണേ അന്നത്തെ ഇനി
ഇഞ്ഞോള് വരൂല.
ഇനി ഞാൻ ചിലപ്പോ ഉണ്ടാവില്ല.
വരൂലേ?
ഇനി എക്സാം ഒക്കെ ആയതുകൊണ്ട് ഇനി ഞാൻ വരില്ല.
എക്സാം എന്നാ?
ഓണത്തിന്റെ എക്സാം അല്ലേ?
മൂന്നാം തീയതി തുടങ്ങൂലോ.
അതിനൊന്നും പോണ്ടടി. ഇനി കല്യാണം കഴിഞ്ഞ
ഏ
ആ ക്ലാസ്സിൽ പോവാറില്ലേ.
അവിടെ പോയി, ആ കല്യാണം കഴിഞ്ഞ അവിടെ പോയി പാത്രം പോറുള്ളല്ലേ?
ഞാൻ പഠിക്കും,
ഏയ് അല്ലല്ല, അവള് പഠിക്കാണ്, അക്കൗണ്ടിങ് പഠിക്കാ.
ഏ പുതിയാപ്പിളെ
അക്കൗണ്ടിങ്
അതോ
പഠിപ്പിക്കണ്ടോ?
പഠിപ്പിക്കുന്നുണ്ട്.
അക്കൗണ്ടിങ് പഠിക്കണ്ടോ? ഏ ഇത് കഴിഞ്ഞിട്ട് പ്ലസ് ടു ഇജ്ജ് താത്താറ പഠിക്കാൻ പോണേ?
പ്ലസ് ടു കഴിഞ്ഞിട്ട്.
അല്ല, അവള് മുന്നേ പ്ലാൻ ചെയ്തേക്കണു.
അല്ലല്ല, ഞാൻ മുന്നേ പ്ലാൻ ചെയ്തു.
അപ്പൊ ചെക്കോ പുതിയാപ്പിള ചെക്കോ കേട്ടാ, അവള് ഇപ്പൊ തന്നെ പ്ലാൻ ചെയ്തിട്ടുണ്ട്. എന്തെന്നറിയോ, പിന്നെ പഠിക്കണം എന്നുള്ളത്. ഏഹ് ഇനി എന്റെ കയ്യിലാണ് എല്ലാം ഇവളുടെ ഭാവി തുലാസിൽ കിടക്കുന്നത്. ഞങ്ങളിപ്പൊ തന്നെ ഒരു കുടുംബ കലഹം ഉണ്ടാക്കാൻ പോ എന്റെ പാന്റുമോ ചളിയാലോ?
നിങ്ങളിപ്പൊ തന്നെ ഭാവി കലക്കുവന്ന് അല്ലേ?
എന്റെ ചളിയോ ഉണ്ടോ?
ആ ചെറുതായിട്ടാണ് കേട്ടോ.
ചെറുതായിട്ട് ഞാൻ എന്നോട് പറഞ്ഞാണ്, ഇവളോട് പറഞ്ഞാണ്. അല്ലടി ഞാൻ അപ്പൊ തന്നെ കുടുംബ കലഹം ഉണ്ടാക്കട്ടെ,
വേണ്ടിട്ടോ, ഓരെ ഭാവി അവരെ അവര് നിശ്ചയിച്ചോട്ടെ
നിശ്ചയിച്ചോട്ടെ, നമ്മളായിട്ടൊന്നും പറയണ്ടെന്നല്ലേ
കറിയണൊക്കെ
പറയണ്ട.
അല്ലേ?
അതെ അതെ,
അപ്പൊ ഇനി എൻഗേജ്മെന്റിന്റെ അന്ന് എൻഗേജ്മെന്റിന്റെ വീഡിയോ ഒക്കെ ആയിട്ട് ഞങ്ങൾ വരുന്നല്ലേ പറയാൻ വരെ അന്നത്തെ?
യെസ്.
എൻഗേജ്മെന്റ് വീടിൻ്റെ അന്ന് ഇനി വരും.
ഏ എൻഗേജ്മെന്റ് എൻഗേജ്മെന്റ് കോസ്റ്റ്യൂം ഒക്കെ ഉണ്ട് എനിക്ക്.
എൻഗേജ്മെന്റിന്റെ വീഡിയോന്റെ അന്ന്.
എൻഗേജ്മെന്റ് കോസ്റ്റ്യൂം ഒക്കെ അത് കാണിക്കില്ല.
അയ്യ, ഉമ്മ കാണിക്കില്ല.
അതൊക്കെ
ഏ,
ഏയ്, അതന്ന്
പിന്നെ അന്നത്തെ അന്നത്തെ ദിവസം
അത് അന്നത്തെ മാത്രം.
അന്ന്.
അന്നത്തെ ദിവസം ഒന്ന് അവരെ കാണിക്കാനുള്ളതാണല്ലേ.
യെസ്.
അപ്പൊ ഇനി എന്തെങ്കിലും വേറെ പറയണ്ടേ പറഞ്ഞോ. അന്നത്തിനെ പെണ്ണ് ചോദിച്ചവർക്കുള്ള ഒരു മറുപടിയാണ്. അന്നത്തിന് ഒരുപാട് പേര് പെണ്ണ് അതെ, അന്നത്തിനെ പെണ്ണ് ചോദിച്ചവർക്കുള്ള ഒരു മറുപടിയാണ്.
നമ്മളെല്ലാവരും എന്താ പറയട്ടെ.
അന്നത്തിന്റെ എൻഗേജ്മെന്റ് fix ചെയ്തതാ. പുതിയ ഇരിക്കണ ഇരുത്തുന്നൊക്കെ നാണം ഉണ്ടാക്കി കേട്ടോ. മൊത്തം നാണുണ്ടാവട്ടെ. അയ്യോ, നാണുണ്ട് നാണുണ്ട്. അപ്പൊ എന്തായാലും ഇനി എൻഗേജ്മെന്റ് ആയിട്ട് എൻഗേജ്മെന്റ് വീഡിയോ ആയിട്ട് ഞങ്ങൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം അല്ലേ?
യെസ്, പർച്ചേസിംഗ് ഒക്കെ ഉണ്ടാവും, നമുക്ക് കടയിൽ നോക്കാം.
അല്ല, അതിന് മുന്നേ നമ്മൾ വേറെ എന്തെങ്കിലും വീഡിയോ ആയിട്ട് വരും കേട്ടോ. അത് വേറെ വിഷയം അയക്കിടയിൽ നോക്കാം. അപ്പൊ എന്തായാലും മിസ്സിയ.
Bye bye.